ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹെൽത്തിയും വളരെ എഫക്റ്റീവുമായിട്ടുള്ള ഒരു കിടിലൻ ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടമാകും. അതും രണ്ട് രീതിയിലാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു കപ്പ് ചെറുപയർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ അതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ട് നല്ലൊരു മണം വരുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ളത് നന്നായി കഴുകി ഉണക്കിയ ചെറുപയറാണ്. നിങ്ങൾ കഴുകാത്ത ചെറുപയർ എടുക്കുവാണെങ്കിൽ ഒന്ന് കഴുകിയിട്ട് വെള്ളം വാർത്തതിന് ശേഷം വറുക്കാനായിട്ട് എടുക്കാവുന്നതാണ്. വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും ഒരു കലവറയാണ് ചെറുപയർ. ചെറുപയറിൽ ധാരാളം പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഹൃദയ ആരോഗ്യത്തെ സംരക്ഷിക്കാനും ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനുമൊക്കെയുള്ള കഴിവ് നമ്മുടെ ഈ ചെറുപയറിനുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ ചൂടിനെ തണുപ്പിക്കാനുള്ള ശേഷിയും ഈ ചെറുപയറിനുണ്ട്. ശരീരത്തിലെ ചൂട് കാരണമുണ്ടാകുന്ന അസുഖങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും ഈ ചെറുപയറിന് കഴിവുണ്ട്. ഇപ്പോഴിതാ നമ്മുടെ ചെറുപയർ നല്ല രീതിയിൽ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ചെറുപയറിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വറുത്തെടുത്തത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായിട്ട് വയ്ക്കാം. ചെറുപയർ തണുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അതേ പാനിൽ തന്നെ നമ്മൾ നേരത്തെ ചെറുപയർ എടുത്തില്ലേ അതേ കപ്പിൻ്റെ അളവിൽ തന്നെ 1/4 കപ്പ് പച്ചരി എടുക്കാം. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ പച്ചരിയാണ്. പച്ചരി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പച്ചരിയുടെ കളറും ഒന്ന് മാറി നല്ലൊരു വെള്ള കളറായി വരും. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോഴിതാ പച്ചരി നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല വെള്ള കളറാകുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മൾ നേരത്തെ ചെറുപയർ തണുക്കാനായി വെച്ചില്ലേ അതിനോടൊപ്പം തന്നെ ഈ പച്ചരിയും തണുക്കാനായിട്ട് വയ്ക്കാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ ഒരു 10ഓ 15ഓ ബദാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. ഇപ്പോഴിതാ ബദാമും നല്ല രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെറുപയർ തണുക്കാനായി വെച്ചില്ലേ അതോടൊപ്പം തന്നെ ഈ ബദാമും തണുക്കാനായി വയ്ക്കാം. ഇപ്പോഴിതാ നമ്മൾ വറുത്ത് തണുക്കാനായി വെച്ചിട്ടുള്ള ഈ 3 സാധനവും നല്ല രീതിയിൽ തന്നെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് ഈ 3 സാധനവും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈൻ പൊടിയായിട്ട് പൊടിച്ചെടുക്കേണ്ടതില്ല, ചെറിയ തരികൾ കിടക്കുന്ന രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. എന്നാലും ഒരുപാട് തരിയും പാടില്ല, ഒരു ചെറിയ തരികളൊക്കെ കിടക്കണം, ആ ഒരു രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ.
ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ചേർക്കാം. ഞാനൊരു 3 ഏലക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോഴിതാ ഞാൻ നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ടതില്ല, ചെറിയ തരികളോട് കൂടി കിടക്കുന്ന രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. ഇതിലിപ്പോൾ ചെറിയ തരിയൊക്കെ കിടപ്പുണ്ട്. ഈ പൊടി നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാവുന്നതാണ്. 3 മാസം വരെ കേടാകാതെ ഇരിക്കും. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമ്മളിപ്പോൾ പൊടിച്ചെടുത്ത പൊടിയിൽ നിന്ന് 3 ടേബിൾ സ്പൂൺ പൊടി ചേർക്കാം. ഇനി ഈ പൊടിയിലേക്ക് നമുക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പൊടിക്ക് 1/2 കപ്പ് വെള്ളം എന്ന അളവിലാണ് നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കാം. നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടവിടാതെ തന്നെ ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് നമ്മളിതുപോലെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കുമ്പോഴേക്കും ഈ മിക്സ് വന്നിട്ട് നല്ല രീതിയിലൊന്ന് കട്ടിയായി വരും. ഒരു 8-10 മിനിറ്റാകും ഇത് നന്നായിട്ട് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട്. അതുവരെ കൈവിടാതെ ഇതുപോലെ ചെറുതായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു റെസിപ്പി കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മളിതിൽ മധുരം ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്, അല്ലാതെ മധുരം ചേർക്കാതെയും തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വേനൽക്കാലത്ത് നമ്മുടെ ശരീരം തണുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ടേസ്റ്റും സൂപ്പറാണ്. ഈ വേനൽക്കാലത്ത് ശരീരത്തിലെ ചൂട് കാരണം നമ്മുടെ വയറ്റിലുണ്ടാകുന്ന പുണ്ണ് മാറാനും വായിലുണ്ടാകുന്ന പുണ്ണ് മാറാനും അതുപോലെ ഈ വായിലും വയറ്റിലുമൊക്കെ പുണ്ണുകൾ വരാതിരിക്കാനുമൊക്കെ സഹായിക്കുന്ന നല്ലൊരു റെസിപ്പിയാണിത്. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഈ വേനൽക്കാലത്ത് കുട്ടികളും മുതിർന്നവരും കഴിക്കേണ്ട ഒരു റെസിപ്പിയാണിത്. ഇപ്പോഴിതൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മിക്സൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 കപ്പ് ശർക്കരയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കരയുടെ പൊടി ചേർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അല്ലാതെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കട്ട ശർക്കരയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അലിയിച്ചതിന് ശേഷം അരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ശർക്കര ചേർത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നമുക്കിത് തിളപ്പിക്കാനായി വെക്കാം. ശർക്കര ചേർത്തതിന് ശേഷം അല്പം ഒന്ന് ലൂസായി വരും. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സിലേക്ക് ശർക്കര നല്ലപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കാണ് ഇത് കൊടുക്കുന്നതെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഇപ്പോഴിത് നല്ല രീതിയിൽ തിളച്ച് ദൈ ഒരു രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം.
ഈ പാല് തിളപ്പിച്ച് ആറിയ പാലാണ്. അപ്പോൾ നമ്മൾ ഈ പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തിളപ്പിക്കേണ്ട ആവശ്യമില്ല. സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ പശുവിൻ്റെ പാലാണ് ചേർത്തത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പശുവിൻ്റെ പാല് ചേർത്താലും നല്ല ടേസ്റ്റാണ്. അതുപോലെ തേങ്ങാപ്പാൽ ചേർത്താലും നല്ല ടേസ്റ്റാണ്. അതുപോലെ നല്ല അടിപൊളി മണവുമാണ്. നല്ല ഹെൽത്തിയും എഫക്റ്റീവുമായ നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്. ഇതിപ്പോൾ വേനൽക്കാലത്ത് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. കാരണം ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് തയ്യാറാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വളരെ നല്ല ഒരു റെസിപ്പിയാണിത്. ഇതിലേക്ക് നെയ്യ് ചേർത്തിട്ടില്ല. താല്പര്യമുണ്ടെങ്കിൽ നെയ്യും അതുപോലെ നെയ്യിൽ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് നിർബന്ധമല്ല, ഓപ്ഷണലാണ്. വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. പോഷക ഗുണങ്ങൾ ഒരുപാടുള്ള ഈ ചെറുപയർ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയ ഈ റെസിപ്പി തീർച്ചയായും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ തീർച്ചയായും ഇഷ്ടമാകും. വീട്ടിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും ചോദിക്കും. അത്ര നല്ല ടേസ്റ്റാണ്. ഇതോടൊപ്പം ഞാൻ കുറച്ച് തേങ്ങ ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. തേങ്ങ നമ്മുടെ വയറിന് വളരെ നല്ലതാണ്. വയറ്റിലെ അൾസറൊക്കെ ശരിയാക്കാനായിട്ട് തേങ്ങ സഹായിക്കും. അതുപോലെ തന്നെ ശരീരത്തിലെ ചൂട് കുറയ്ക്കാനും തേങ്ങ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ റെസിപ്പി നമുക്ക് ചൂടോടുകൂടി കഴിക്കാവുന്നതുമാണ്. അതുപോലെ തണുത്തിട്ട് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. രണ്ട് രീതിയിൽ കഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനൊന്നും മറക്കണ്ട. റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തതായി നമ്മൾ മധുരമില്ലാതെ എങ്ങനെയാണ് ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊടിച്ചെടുത്ത പൊടിയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇത് അടുപ്പത്ത് വെച്ച് നല്ല രീതിയിലൊന്ന് കുറുക്കിയെടുക്കണം. നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പൊടിക്ക് അര കപ്പ് വെള്ളം എന്ന അളവിലാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ പൊടിയാണ് എടുത്തത്. എന്നിട്ട് 1 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ച് നല്ല രീതിയിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറുക്കിയെടുക്കാം. ഒരു 6-7 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നല്ല രീതിയിലൊന്ന് കുറുകി വരും. എന്നിട്ട് നമ്മളിത് തണുക്കാനായി വെക്കണം. ഇപ്പോൾ നമ്മുടെ മിക്സ് നല്ല രീതിയിൽ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാനായി വെക്കാം. നല്ല രീതിയിൽ തന്നെ തണുത്ത് കിട്ടണം. ഇപ്പോഴിതാ നമ്മൾ കുറുക്കി വെച്ചത് നല്ല രീതിയിൽ തന്നെ തണുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പോളം തൈര് ചേർക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. തൈര് ചേർത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിതിൽ കുറച്ച് സാധനം കൂടി ചേർക്കുന്നുണ്ട്. കൂടി നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3-4 കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. അതോടൊപ്പം കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും നല്ല രീതിയിൽ ചതച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ചേർത്ത മുളകും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ഉണ്ടായിരിക്കും. അല്ലാതെ ഉപ്പും തൈരും മാത്രം ചേർത്തിട്ടും കഴിക്കാവുന്നതാണ്. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരല്പം കട്ടിയായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ റെസിപ്പി റെഡിയായി. ഈ വേനൽ ചൂടിന് നമ്മുടെ ശരീരം തണുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മധുരം കഴിക്കാത്തവർക്ക് വളരെ നല്ല ഒരു റെസിപ്പിയാണിത്. തൈര് ചേർത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണിത്. തൈരിൽ ധാരാളമായി പ്രോട്ടീൻ, കാൽഷ്യം, വിറ്റാമിനുകൾ, ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും തൈര് വളരെ നല്ലതാണ്. അപ്പോൾ ഷുഗർ ഉള്ളവർക്ക് ഈ രീതിയിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി കൂടി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച നമ്മുടെ നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള രണ്ട് റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.